തലസ്ഥാനത്ത് അപകട ഭീഷണിയായി റോഡിലെ കുഴികൾ. വഞ്ചിയൂരിലെ പ്രധാന റോഡിലെ കുഴി യാത്രക്കാർക്ക് മരണക്കുഴിയാണ്. നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നും ആക്ഷേപം.
ഇത് തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ് വഞ്ചിയൂർ റോഡ്. ഈ വഴി വരുന്നവർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു മരണക്കെണി നിങ്ങളെ കാത്തിരിപ്പുണ്ട്. തലസ്ഥാനത്തെ റോഡിലെ കുഴികൾ അപകടക്കെണികളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വഞ്ചിയൂർ റോഡിന് മധ്യഭാഗത്ത് വളരെ ആഴമേറിയ കുഴി രൂപപ്പെട്ടിട്ട് കാലങ്ങളായി. രാത്രികാലങ്ങളിൽ ഇവിടെ അപകടം സംഭവിക്കുന്നത് പതിവാണ്. വ്യാപക പരാതി ഉയർന്നതിനെ തുടർന്ന് കല്ലിട്ട് താൽക്കാലിക പരിഹാരം കണ്ടെങ്കിലും അപകട സാധ്യത ഒഴിയുന്നില്ല.
അപ്പോഴിത് വർഷങ്ങളായിട്ട് ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നാൾ ഇത് ഇവർ വന്ന് കുറച്ച് മണ്ണ് കുറച്ചിടും, കുറച്ച് കീല് ഒഴിച്ചിട്ട് പോകും. പക്ഷേ ഒരു ശാശ്വതമായിട്ട് പരിഹാരമില്ല. കുട്ടികളുമായിട്ടൊക്കെ വണ്ടി വരുമ്പോൾ രാത്രിയാകുമ്പോൾ ഈ ചിലപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് കത്തൂല, നേരെ വന്ന് ഇതിലാണ് വീഴണത്. രാത്രിയൊക്കെ വണ്ടികൾ ഈ വളവ് ഇങ്ങനെ പെട്ടെന്ന് സ്പീഡിൽ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രണ്ടെന്ന് പറഞ്ഞാൽ ഇവർ ഈ രണ്ട് ഇത് ഇങ്ങനെ വച്ച് കഴിയുമ്പോൾ ഇത് പെഡസ്ട്രെയിൻസിനും ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം വലിയ വണ്ടികൾ വരുമ്പോൾ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ കയറിയാണ് വരുന്നത്, ഈ ഫുട്പാത്തിന്റെ ഇങ്ങോട്ട് കയറിയൊക്കെയാണ് വരുന്നത്.
ഭാരമുള്ള വാഹനങ്ങൾ ഏറെ കടന്നുപോകുന്ന വഴിയിലെ കുഴികൾ ഉന്നത നിലവാരത്തിൽ ടാർ ചെയ്ത് പരിഹരിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്ക് വഴിവെക്കും. സമാനമായ മരണക്കുഴി ബേക്കറി ജംഗ്ഷന് സമീപമുള്ള റോഡിലുമുണ്ട്. സംസ്ഥാനത്തെ റോഡുകൾ വികസന കുതിപ്പിലേക്കെന്ന് ഇടത് സർക്കാർ അവകാശപ്പെടുമ്പോഴാണ് ഇത്തരത്തിൽ മരണക്കുഴികൾ റോഡിൽ യാത്രക്കാർക്ക് ഭീഷണിയായുള്ളത്. Janam, THIRUVANANTHAPURAM.